ഹായ് കൂട്ടുകാരെ, welcome back my channel. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ലെറ്റേഴ്സൊക്കെ ആയിട്ടാണ് വന്നത്. വേറെ ഒന്നുമല്ല, വീട്ടമ്മമാർക്കും അതുപോലെ പാർട്ട് ടൈമായി ജോലി ആഗ്രഹിക്കുന്ന പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ പറ്റിയ ഒരു ജോലിയായിട്ടാണ് ഞാൻ ഇന്ന് വന്നത്. അപ്പോൾ അതിനു മുമ്പ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ വീഡിയോ തുടങ്ങാം അല്ലേ? ഇത് വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന വർക്കാണ്, പ്രായഭേദമന്യേ ചെയ്യാൻ പറ്റുന്ന വർക്കാണ്, സിമ്പിളാണ്, പെട്ടെന്ന് പണി തീരും. അപ്പോൾ വർക്ക് ചെയ്യാൻ ആവശ്യമായ മെറ്റീരിയൽസാണ് ഇതൊക്കെ.
കുറച്ച് ലെറ്റേഴ്സ് ഉണ്ട്. ഞാൻ ഇന്ന് പേരെഴുതിയൊരു സാധനം ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ കസ്റ്റമൈസ് ചെയ്തിട്ട് ഓരോരുത്തർക്ക് പേരെഴുതിയിട്ട് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഹെയർ ബാൻഡാണ്. അപ്പോൾ അതിൻ്റെ എന്താ പറയുക, ഹെയർ ബാൻഡിൻ്റെ കമ്പിയും മെറ്റീരിയലൊക്കെയാണിത്. അത് നമുക്ക് ആവശ്യമായ പശകളൊക്കെയാണിത്. ഒന്നെങ്കിൽ ഹോട്ട് ഗം ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ഫ്ലക്സ് ക്യൂക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഫെവിക്കോളും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ആദ്യം ഈ ഒരു ഗ്ലിറ്ററിൽ ഈ റോള് കണ്ടോ, അത് നമുക്ക് മീറ്റർ അളന്നിട്ട് വാങ്ങിക്കാൻ പറ്റും. ത്രെഡ് ഹൗസിലൊക്കെ അവൈലബിൾ ആയിരിക്കും. ഇതുപോലൊരു കമ്പി വേണം നമുക്ക്. അതായത് നമുക്കിതൊന്ന് ഹെയർ ബാൻഡായ ആകൃതിയിലുള്ള അതുമൊക്കെ ത്രെഡ് ഹൗസിൽ അവൈലബിൾ ആണ്. ഈ ഒരു കമ്പിയിലേക്ക് നമുക്ക് എന്താ പറയണ്ട ആ ഗ്ലിറ്ററിൻ്റെ റോളൊന്ന് ഇൻസേർട്ട് ചെയ്യുക. നമുക്കത് പകുതി വരെ ഞാനിപ്പോൾ ഇൻസേർട്ട് ചെയ്യുന്നുള്ളൂ. കാരണം ഞാൻ കസ്റ്റമൈസ് ചെയ്തിട്ട്, അതായത് അവരവരുടെ പേര്, കുട്ടികളുടെ പേരും കൂടെ ആഡ് ചെയ്തിട്ടുള്ള ഒരു ഹെയർ ബാൻഡാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനാണ് ആദ്യം കണ്ട ലെറ്റേഴ്സ് കണ്ടിട്ടില്ലേ അതൊക്കെ. അപ്പോൾ നമ്മളിപ്പോൾ സെൻറ്ററിലാണ് പേര് വരുന്നതെങ്കിൽ സെൻറ്റർ വരെയാണ് ആ സ്ട്രിപ്പ് ആ റോള് ഇൻസേർട്ട് ചെയ്യാവൂ. അതിന് ശേഷം നമുക്ക് ആ പേരേതാണോ അത് നമുക്ക് ലെറ്റേഴ്സ് ഓരോന്നായിട്ട് ആ ഇതിലേക്കൂടെ ഇട്ട് കൊടുക്കാം. ആ ലെറ്റേഴ്സിന് ഹോളുണ്ട്, അതിലേക്കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇപ്പുറത്തെ ഭാഗത്തുനിന്ന് തുടങ്ങിയോണ്ട് പേര് ലാസ്റ്റിൽ നിന്ന് ഇങ്ങോട്ടേക്കാണ് ഞാനിപ്പോൾ ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കങ്ങനെ ലെറ്റേഴ്സ് അതിൻ്റെ അകത്തേക്ക് ഇൻസേർട്ട് ചെയ്യാം. എന്നിട്ട് പിന്നെ ബാക്കി മാത്രമേ ആ ഗ്ലിറ്ററിൻ്റെ റോള് ബാക്കി ഇനി നമ്മൾ ചെയ്യണ്ടൂ. അപ്പോൾ ഞാൻ എന്താ ലെറ്റേഴ്സ് ഇൻസേർട്ട് ചെയ്ത് ഞാനിപ്പോൾ തൻവി എന്നുള്ള പേരാണ് ചെയ്യുന്നത്. അപ്പോൾ പേര് ഏകദേശം സെൻറ്ററിൽ വരുന്ന രീതിയിൽ ചെയ്യണം. നമുക്കിത് ഈ ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നമുക്കതിങ്ങനെ എന്താ പറയണ്ടേ, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ ഭാഗത്തും അതിൻ്റെ ലെറ്റർ ഉണ്ടാവും കേട്ടോ. ഏത് സൈഡാകും ഒന്നെങ്കിൽ അതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് അങ്ങനെ തന്നെ വെക്കാം. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ഒട്ടിക്കുന്നുണ്ട്. ഒട്ടിച്ച് കഴിഞ്ഞാൽ അതവിടെ സ്റ്റേൺ ആയിട്ട് നിൽക്കും. അല്ലെങ്കിൽ അത് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ നല്ല രസമുണ്ടാകും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അറ്റത്ത് നമുക്കിനി കട്ട് ചെയ്ത് കൊടുക്കണം. നമുക്ക് ഈ സ്ട്രിപ്പ് ഇത്രയും മതി. അപ്പോൾ ആ ഗ്ലിറ്ററിൻ്റെ റോളിൻ്റെ അത് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിലിടക്ക് നമ്മളിപ്പോൾ പേര് ചെയ്തതിൻ്റെ അറ്റം മുതൽ, അതായത് ആ സ്ട്രിപ്പ് തുടങ്ങുന്ന അവിടെ ഒന്ന് ജസ്റ്റ് ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. കാരണം എന്ന് വെച്ചാൽ അത് സ്ട്രിപ്പ് പിന്നെ ഇങ്ങോട്ട് ഇളകി വരില്ല, അവിടെ ഫിക്സ് ആയി നിൽക്കും. അപ്പോൾ രണ്ട് സൈഡിലും ഞാനൊന്ന് ഗ്ലൂ വെച്ചിട്ട് ഒട്ടിക്കുന്നുണ്ട്. അപ്പോൾ ഈ അറ്റം നമുക്ക് ഒരു സാധനം കൂടെ ആഡ് ചെയ്യാനുണ്ട്. കാരണം ഇങ്ങനെയാകുമ്പോൾ ഒരു ഫിനിഷിംഗ് ആയി തോന്നില്ല. അപ്പോൾ നമുക്ക് അതിൻ്റെ എന്താ പറയുക, ആ കമ്പി കുറച്ചും കൂടെ പുറത്തേക്ക് കാണുന്ന രീതിയിൽ നമുക്കതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ കണ്ടോ, കമ്പി പുറത്ത് കണ്ടു. അപ്പോൾ അതിൻ്റെ അറ്റത്ത് നമുക്കൊരു ഫിനിഷിങ്ങിന് വേണ്ടിയിട്ട് ഒരു ഒരു എന്താ പറയണ്ട മുത്ത് ആ മുത്തും കൂടെ നമുക്കൊന്ന് അതിലേക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അറ്റത്ത് ഇപ്പോൾ ആ കമ്പീൻ്റെ അറ്റം കാണില്ല, അവിടെ ഒരു ഫിനിഷിങ്ങും കൂടെ വരും. നിങ്ങൾക്ക് ഫ്ലസ് ക്യൂക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഫെവിക്കോൾ യൂസ് ചെയ്തിട്ട് ഒട്ടിക്കാം. ഫെവിക്കോൾ ആണെങ്കിൽ കുറച്ച് സമയം നമ്മളതവിടെ പിടിച്ച് നിൽക്കേണ്ടി വരും. ഫ്ലസ് ക്യൂക്ക് ആണെങ്കിൽ വേഗം ഒട്ടും. നിങ്ങൾക്ക് ഏതാ കംഫർട്ടബിൾ എന്ന് തോന്നിയാൽ അത് ചെയ്യാം. അല്ലെങ്കിൽ ഫെവിക്കോൾ ഒട്ടിച്ചതിന് ശേഷം ഒന്ന് ആയി കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഫ്ലസ് ക്യൂക്ക് ജസ്റ്റ് അതിൻ്റെ മുകളിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ കൂടുതൽ എന്താ പറയണ്ടേ ഉറപ്പോടെ നിൽക്കും. കണ്ടോ, ഇത്രയേ ഉള്ളൂ പണി, വേഗം തീരും. പിന്നെ ഈ ലെറ്റേഴ്സിന് പാക്കറ്റിന് മുപ്പത് രൂപയേ ഉള്ളൂ. നമുക്ക് ഒരു പാക്കറ്റ് വാങ്ങിച്ചാൽ നമുക്കൊരു കുറേ ഉണ്ടാക്കാം. അപ്പോൾ നമ്മളെ പ്രൊഡക്റ്റ് ഇവിടെ റെഡിയായിന്. ചെറിയ പണിയേ ഉള്ളൂ, പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാം. അതായത് ഒരു അരമണിക്കൂർ കൊണ്ട് കുറേ ഉണ്ടാക്കാം നമുക്ക്. അപ്പോൾ ഇങ്ങനെ ഒരു എന്താ പറയുക, വീട്ടിൽ നിൽക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വർക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മളെ സമയവും അത്രയേ ഉള്ളൂ, പിന്നെ ഇതിന് കോസ്റ്റും അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്താ പറയുക, കസ്റ്റമൈസ് ചെയ്തിട്ട് പല രീതിയിലാക്കാം. ഇനി ഈ പേരിൻ്റെ സ്ഥാനത്ത് നമുക്ക് പൂവോ അങ്ങനെയൊക്കെ പല രീതിയിലും, അതായത് ബട്ടർഫ്ലൈൻ്റെ സാധനങ്ങളുണ്ട്, പല രീതിയിൽ നമുക്കിപ്പോൾ അവൈലബിൾ ആണ് നമ്മളെ മാർക്കറ്റിൽ. ഓരോ രീതിയിൽ നമുക്ക് കസ്റ്റമേഴ്സിന് ഓരോ രീതിയിൽ കസ്റ്റമൈസ് ചെയ്തിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ പേരൊന്ന് ചെയ്യുന്നതേ ഉള്ളൂ. അല്ലെ ഇത് മാത്രം മതിയെങ്കിൽ ഈ എന്താ പറയണ്ടേ ഈ ഗ്ലിറ്ററിൻ്റെ ഈ സ്ട്രിപ്പ് മാത്രം മതിയെങ്കിൽ അത് മാത്രമായിട്ട് ചെയ്ത് കൊടുക്കുക. അറ്റത്ത് രണ്ടാമോട്ടും കൂടെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കണ്ടോ, ഇങ്ങനെയെല്ലാം ചെയ്താൽ നമുക്ക് പഠിക്കുന്ന കുട്ടികളെല്ലാണെങ്കിലും നമുക്കൊരു ബിസിനസ്സായി, വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്നൊരു നല്ലൊരു ബിസിനസ്സാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക.